Hi friends, welcome back to Kunjuttan'sAami YouTube channel. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. കുഞ്ഞുട്ടന്റെ ബർത്ത്ഡേ ആവാനായിട്ടുണ്ട്. അപ്പോൾ അവനൊരു ഡ്രസ്സ് വാങ്ങണം. അതിന് വേണ്ടിയിട്ട് ടൗണിലോട്ട് പോവുകയാണ്. ഇന്ന് അനിയത്തിയും അമ്മയും ഉണ്ട് കേട്ടോ കൂടെ. അനിയത്തി വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇന്നലെ വന്നതായിരുന്നു. ഞാൻ നിർബന്ധിച്ച് പിടിച്ച് നിർത്തിയതാണ്, എനിക്ക് വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട് ഇന്ന് ടൗണിൽ പോയി വരുമ്പോൾ വീട്ടിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ്.
ഉം അപ്പുറം
ഞങ്ങൾ ഫോക്കസ് മാളിലാണ് പോയത്. കുഞ്ഞുട്ടന് പാൻറ്റും ഷർട്ടും വാങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ കുഞ്ഞുട്ടന്റെ സൈസിലുള്ള ഷർട്ട്സ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഷർട്ട് വാങ്ങാത്തത് കൊണ്ട് പാൻസൊന്നും വാങ്ങിയില്ല. ഈ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ കുഞ്ഞുട്ടന് ഇഷ്ടപ്പെട്ടില്ല. പാൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഷർട്ട് വാങ്ങിയിട്ട് അതിന് മാച്ചാക്കി പാൻറ്റ് വാങ്ങാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ പാൻറ്റ് വാങ്ങാൻ നിന്നില്ല. ചെറിയ മക്കളെ ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് ഓഫർ സുഡിയോയിലുണ്ട്. ഇത് ഭയങ്കര കയ്യുണ്ട്.
അത് വേറെ മോഡലാണ്.
ഇന്നലെ ഇട്ടാ പോരെ ഉള്ളില്
അത് വേണോ?
മോഡല് രസല്ലേ വെക്കുമ്പോ?
ഇട്ടോക്കാം.
പക്ഷെ രസല്ല.
ഇതോ ഇത് ഇഷ്ടപ്പെട്ടില്ലേ ഈ മെറൂൺ?
നമ്മൾ ആദ്യം ഇട്ട് വെക്കാം, എന്നിട്ട് എടുത്താ പോരെ.
ഇത് ഇട്ടോക്കാം. എന്നിട്ട് രണ്ട് കളർ എടുത്തോ, രണ്ട് മോഡൽ എടുത്തോ, മോഡൽ എടുത്തോ.
ഒരേ കളറ് അതന്നെ ആയിരിക്കും. ഇതിലിപ്പോ ഏത് കളറാ രസം?
അനക്ക് ഏതാ ഇഷ്ടപ്പെട്ടു?
എനിക്കത് എന്നാലും പറ.
ഇതെടുത്തോ, രണ്ടും എടുത്തോ. എന്നിട്ട് ഇട്ട് നോക്കിയിട്ട് ഏതാ മാച്ച് ഉള്ളത് നോക്കിയിട്ട്.
ഇത് എടുക്കാനല്ലേ? ഇത് ഏതാ സൈസ്? ഏതാ?
എക്സൽ അത്
എനിക്ക് എക്സൽ വേണ്ട,
അത് നോക്കിയെടുത്ത അടിയിൽ മീഡിയതാ ഉണ്ടാവും, ഏതെങ്കിലും ഒന്നുണ്ടാവും ചിലപ്പോൾ.
ഒക്കെ മുന്നൂറ്റി
ഇതാ ഇരുന്നൂറ്റീന്റെ.
പക്ഷെ എനിക്ക് എന്താ എനിക്ക് ഫൈവ് സ്ലീവ് വേണം, ഇല്ലെങ്കിൽ ബോറ. ആദ്യം ഇതിട്ടോ.
ഇതാ ഇതാ ഫുൾ കൈയാ.
എന്താ വാ, നമുക്ക് ആദ്യം ഇതിട്ടോ.
ഇവിടുന്ന് അനിയത്തി രണ്ട് ടോപ്പ് വാങ്ങി. ഈ മഞ്ഞയും പിന്നെ റെഡുമാണ് അവൾ വാങ്ങിയത്. അവിടുന്ന് ഞങ്ങൾ സൂര്യ സിൽക്സിലൊന്ന് കയറി നോക്കി. അവിടെ എന്തൊക്കെയൊക്കെയോ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ചുരിദാർ മെറ്റീരിയൽസിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കും ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് പിന്നെ അതൊന്നും വാങ്ങാനുള്ള പ്ലാനില്ലാത്തതുകൊണ്ട് ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ അതൊന്നും നോക്കിയില്ല. ഈ പച്ച ഷർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ. പക്ഷേ കുഞ്ഞുട്ടൻ്റെ സൈസിലുള്ള ഷർട്ടിൽ എന്തോ ഒരു കറ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്നാലെണ്ണമൊക്കെ ഇട്ട് നോക്കി. കുഞ്ഞുട്ടൻ ഏതോ ഒരു മോഡൽ മനസ്സിൽ വിചാരിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് അവൻ തിരഞ്ഞുകൊണ്ട് നടക്കണത്. പിന്നെ വേറെ എവിടെയും കയറിയില്ല, നേരം വൈകിയതുകൊണ്ട് വീട്ടിലും പോകാനുണ്ടായിരുന്നല്ലോ. ഇനി നാളെ പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഗോകുലമാളിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ആർ എൻ ബിയിൽ കയറിയപ്പോൾ തന്നെ കുഞ്ഞുട്ടൻ ആ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഷർട്ട് കണ്ടിട്ട് അത് മതി അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വേറെ പോയി നോക്കിയിട്ട് വേറെ ഷോപ്പിൽ പോയി നോക്കിയിട്ട് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. പിന്നെ എല്ലാ ഷോപ്പിലും കയറി നോക്കി, പക്ഷെ അവന് ഇതന്നെ മതിയെന്ന് പറഞ്ഞ് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വീണ്ടും ഇവിടെ വന്നിട്ട് ഇത് ഈ ഷർട്ട് തന്നെ എടുത്തു. ഇത് രണ്ടും ഇട്ട് നോക്കിയിട്ട് ഏതാ നല്ലത് നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. ഇട്ട് നോക്കിയപ്പോൾ അവൻ ആ ഗ്രീനാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ പാൻറ് വാങ്ങി. അവൻ ഹൈറ്റ് ഉള്ളതുകൊണ്ടും പിന്നെ തടി ഇല്ലാത്തതുകൊണ്ട് അര ഭയങ്കര ലൂസായിരിക്കും, അതുകൊണ്ട് കെട്ടുള്ള ടൈപ്പാണ് വാങ്ങിയത്. ഈ ചെവി പൊത്തിക്കൊണ്ട് നിൽക്കുന്നത് അവിടെ ആൾക്കാർ ബലൂണ് പൊട്ടിക്കുന്നുണ്ട്. ആ സൗണ്ട് ഭയങ്കര സൗണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് നിൽക്കുകയാണ്.
ആരാ?
ഡ്രസ്സ് വാങ്ങാൻ മാള് പോവാ മാള് പോവാന്ന് കുഞ്ഞുട്ടൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ഇവിടെ കയറിയിട്ട് ഗെയിം കളിക്കണം. ആമിക്കുട്ടീനെ ഈ കുതിരപ്പുറത്ത് കയറ്റിച്ചിട്ട് കുടുങ്ങിപ്പോയി. അവൾ പിന്നെ അവിടെ നിന്ന് എണീക്കുന്നില്ല. എണീപ്പിച്ചപ്പം ഭയങ്കര കരച്ചിലായിരുന്നു. ഇതിലെമ്പ ആ ആ പച്ച ഈ റോസ് റോസിന് റോസ്
റോസിനെ റോസിനെ
കഴിഞ്ഞ് സമയം കഴിഞ്ഞ്. കുഞ്ഞുട്ടന് ഇനി ഷൂ കൂടി വാങ്ങാനുണ്ട്. ഇനി ചായ കുടിച്ചിട്ട് വാങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാൻ കയറി. എന്നിട്ട് ഞങ്ങൾ ജ്യൂസാണ് കുടിച്ചത്. ആമി അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് പിന്നെ മാളിൽ നിന്ന് ഞങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ലക്കിന് കിട്ടിയാ.
അവിടെ വാങ്ങിയതല്ല, ഷൂ തോനെ ഉണ്ട് അവിടെ, അതാണ്.
ഇല്ലേ, കുറേ വീട് കൂടാ.
വേണ്ടടാ, കറക്റ്റാണോ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഏ വേറെ മോഡലോ?
ഇത് വാൻസിൻ്റെതാടാ.
ഷൂ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.